ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. സോ നമ്മൾ ശ്രീരേഖ ചേച്ചിയും അതുപോലെ തന്നെ മുടിയനും ഋഷി നമ്മളെ സായിനെ കുറിച്ചിട്ടും അതുപോലെ തന്നെ ജിന്റോനെ കുറിച്ചും സംസാരിച്ചിരുന്ന കുറച്ച് വിഷയങ്ങളെക്കുറിച്ചാണ് നമ്മൾ ഈ വീഡിയോയിൽ സംസാരിക്കാൻ പോകുന്നത്. സോ അവർ രണ്ടുപേരും സംസാരിക്കുന്നുണ്ട്. അതായത് നമ്മളെ സായി നമ്മൾ ജിന്റോയെ വെച്ചിട്ടാണ് ഗെയിം കളിക്കുന്നത്, എന്തൊക്കെയോ സായി പ്ലാൻ ചെയ്യുന്നുണ്ട്, പക്ഷെ അത് നമ്മൾ ജിന്റോയ്ക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നില്ല. അങ്ങനെ കുറച്ച് കാര്യങ്ങളൊക്കെ അവർ സംസാരിക്കുന്നുണ്ട്. കാരണം കഴിഞ്ഞ ഇപ്പോൾ ഈ പ്രസൻറ്റ് വീക്കിൽ നമ്മൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവും, സായി നമ്മൾ ജിന്റോയെ ക്യാപ്റ്റൻസി സ്ഥാനത്തേക്ക് സപ്പോർട്ട് ചെയ്ത് പല അവസരങ്ങളിലും സംസാരിച്ചതായി നമ്മൾ കണ്ടിട്ടുണ്ടാവും. സോ ഈ ആഴ്ചത്തെ ക്യാപ്റ്റനും ജിന്റോ തന്നെയാണ്. സോ ആ ഒരു വിഷയത്തെക്കുറിച്ചൊക്കെ അവർ സംസാരിക്കുന്നുണ്ട്. അതായത് വീട്ടിനകത്തുള്ളവർക്ക് അറിയില്ല ഇതുവരെ ജിന്റോയാണ് ഈ ഒരു ആഴ്ചത്തെ ക്യാപ്റ്റൻ എന്നുള്ളൊരു കാര്യം. പക്ഷേ ശ്രീരേഖ ചേച്ചിയും അതുപോലെ തന്നെ ഋഷിയും പറയുന്നുണ്ട്, അതായത് എന്തൊക്കെയോ കണക്ക് കൂട്ടൽ നമ്മളെ സായിയുടെ അകത്ത് മനസ്സിൻ്റെ ഉള്ളിൽ ജിന്റോയെ മുമ്പിൽ വെച്ച് കളിക്കുന്നുണ്ടെന്നൊക്കെ പറയുന്നുണ്ട്. അതുപോലെ തന്നെ വേറൊരു കാര്യം അവർ ഹൈലൈറ്റ് ചെയ്ത് പറയുന്നത്, ഫിസിക്കൽ ടാസ്ക് എന്താണെങ്കിൽ പോലും തീർച്ചയായും ജിന്റോ ജയിക്കുമെന്നും പക്ഷേ ബുദ്ധിപരമായ ടാസ്കുകൾ വരുവാണെങ്കിൽ തീർച്ചയായും ജിന്റോയ്ക്ക് വിജയം നേടാൻ സാധിക്കില്ല എന്നുള്ള ഒരു കാര്യം കൂടി പറയുന്നുണ്ട്. പക്ഷേ ജിന്റോയുടെ കളി എന്തെന്ന് ഇതുവരെ മനസ്സിലാക്കാൻ അവർക്ക് സാധിച്ചിട്ടില്ല എന്നതാണ് യാഥാർത്ഥ്യം എന്നാണ് എനിക്ക് പേഴ്സണലി തോന്നുന്നത്. അതുപോലെ തന്നെ സീക്രട്ട് ഏജൻറ്റിൻ്റെ പ്ലാനുകളൊന്നും തന്നെ ബിഗ് ബോസ് ഹൗസിൽ ഇതുവരെ ഒന്നും തന്നെ സക്സസ്ഫുൾ ആയിട്ടുള്ളത് കാര്യം ഇതുവരെ അവിടുത്തെ മത്സരാർത്ഥികൾക്ക് മനസ്സിലായിട്ടില്ല. കാരണം പ്രേക്ഷകരെ നമുക്കറിയാം എത്രമാത്രം നെഗറ്റിവിറ്റി എന്ന് പറയില്ല, ട്രോളുകളാണ് അദ്ദേഹം വൈൽഡ് കാർഡ് എൻട്രി ആയി ബിഗ് ബോസ് ഹൗസിലേക്ക് പോയതിന് ശേഷം ഏറ്റുവാങ്ങുന്നത് സോഷ്യൽ മീഡിയയിൽ നിന്ന് പ്രേക്ഷകർക്ക് മാത്രമേ അറിയുള്ളൂ. എന്തായാലും ജിന്റോയെക്കുറിച്ച് വറീഡ് ആവേണ്ട ഒരു ആവശ്യമില്ല എന്നാണ് എനിക്ക് പേഴ്സണലി തോന്നുന്നത്. കാരണം അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ഗെയിം അടിപൊളിയായി കളിച്ച് മുമ്പോട്ട് പോകുന്നുണ്ട്. പക്ഷേ അവിടെ ഇവിടെയൊക്കെ ആയിട്ട് ചെറിയ രീതിയിലുള്ള മിസ്റ്റേക്സും മറ്റു കാര്യങ്ങളും അദ്ദേഹത്തിൻ്റെ ഭാഗത്ത് നിന്ന് പറ്റുന്നുണ്ട്. അതൊക്കെ ഒന്ന് ശ്രദ്ധിച്ചാൽ തീർച്ചയായും ഞാൻ മറ്റു വീഡിയോസിൽ പറയുന്നത് പോലെ തന്നെ ഒരു ടോപ്പ് 5 കണ്ടസ്റ്റൻ്റായി എത്തിച്ചേരാനുള്ള എല്ലാ സാധ്യതകളും ജിന്റോ എന്നൊരു മത്സരാർത്ഥിയിൽ ഉണ്ടെന്നതിൽ യാതൊരു ഡൗട്ടും ഇല്ല. സായെക്കുറിച്ച് ഈ ഒരു പ്രസൻറ്റ് വീക്കിൽ അദ്ദേഹത്തിൻ്റെ പെർഫോമൻസ് ഒക്കെ വെച്ച് നോക്കുമ്പോൾ തീർച്ചയായും അദ്ദേഹം ഒരു സ്ട്രോങ് കണ്ടസ്റ്റൻ്റ് ഇതുവരെ ആയെന്ന് പറയാൻ എനിക്ക് സാധിക്കില്ല. പക്ഷേ അദ്ദേഹത്തിനുള്ള തീർച്ചയായും അദ്ദേഹത്തിന് അതിനുള്ളൊരു എന്താ പറയുക കപ്പാസിറ്റി അദ്ദേഹത്തിനുണ്ട്, അല്ലെങ്കിൽ അതിനുള്ളൊരു കാലിബർ അദ്ദേഹത്തിന് ഉണ്ടെന്നതിൽ യാതൊരു ഡൗട്ടും ഇല്ല. പക്ഷേ എന്തുകൊണ്ടോ അദ്ദേഹത്തിൻ്റെ കളികളൊന്നും തന്നെ ബിഗ് ബോസ് ഹൗസിൻ്റെ അടുത്ത് നടക്കുന്നില്ല എന്നാണ് എനിക്ക് മനസ്സിലാക്കാൻ സാധിച്ചിട്ടുള്ളത്. എന്തായാലും ഒരു ചെറിയ വീഡിയോ ആണ്, ഇഷ്ടപ്പെടുന്നതിന് സപ്പോർട്ട് ചെയ്യണം.